തിരുവനന്തപുരം മ്യൂസിയം ഭാഗത്തു നിന്നാണ് ഈ ആമയിഴഞ്ചാൻ തോട് ആരംഭിക്കുന്നത്. അത് ബേക്കറി ജംഗ്ഷൻ വഴി ഒഴുകി അങ്ങനെ ഈ തമ്പാനൂരിലേക്ക് വരുന്നു. തമ്പാനൂരിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ നിന്നും റെയിൽവേ സ്റ്റേഷൻ അടിയിലൂടെ അല്ലെങ്കിൽ റെയിൽവേ ട്രാക്കിന് അടിയിലൂടെ ഒഴുകി കിഴക്കേക്കോട്ടയിൽ വന്ന് അവിടെ നിന്ന് ഒഴുകിയാണ് ഇത് കായലിലേക്ക് ഒഴുകിച്ചേരുന്നത്. ആ കണ്ണമൂല ഭാഗത്ത് വഴിയൊക്കെ ഒഴുകുന്നുണ്ട്. ഈ 200 മീറ്റർ ഭാഗത്ത് റെയിൽവേ സ്റ്റേഷൻ അടിയിലൂടെ അല്ലെങ്കിൽ ട്രാക്കിനടിയിലൂടെയുള്ള 200 മീറ്റർ ഭാഗത്താണ് ഈ തോട് ചുരുങ്ങി ഒരു കുഴൽ ഉള്ളിലൂടെ പോകുന്നത്. അതുകൊണ്ട് അവിടെയാണ് ഈ വെള്ളം ഒഴുകുന്നതിന് തടസ്സം നേരിടുന്നത്. അതുകൊണ്ടാണ് റെയിൽവേ സ്റ്റേഷൻ ഭാഗത്ത് എല്ലാ മാലിന്യവും വന്ന് അടിയുന്നത്. ഈ മാലിന്യം, പ്ലാസ്റ്റിക് അടക്കമുള്ള മാലിന്യങ്ങൾ അവിടെ വന്ന് അടിയാതിരിക്കാൻ ആദ്യമേ തന്നെ ഒഴുകുന്ന ഇടങ്ങളിൽ നിന്ന് തന്നെ ഈ മാലിന്യം ശേഖരിക്കുകയോ അല്ലെങ്കിൽ ഈ തോട്ടിലേക്ക് മലിന വസ്തുക്കൾ വീഴുന്നത് തടയാനോ കഴിയണം. അത് കഴിയുന്നില്ല. 34ഓളം ക്യാമറകൾ, ടിന്റുദാസ് പറഞ്ഞാണ്, 34ഓളം ക്യാമറകൾ ലക്ഷങ്ങൾ ചെലവഴിച്ച് സ്ഥാപിച്ചിട്ട് ഒരെണ്ണം പോലും പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ റെയിൽവേ സ്റ്റേഷനടിയിലൂടെയുള്ള ഈ കുഴൽ അതിൻ്റെ വിസ്താരം കൂട്ടുക എന്നുള്ളത് അത് വളരെ ശ്രമകരമായ കാര്യമാണ്. കാരണം റെയിൽവേയുടെ അല്ലെങ്കിൽ ട്രെയിൻ ഗതാഗതം പോലും തടസ്സപ്പെടുത്തുന്ന, അല്ലെങ്കിൽ ഈ പറഞ്ഞ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ്റെ ട്രാക്ക് പോലും പൊളിച്ചുകൊണ്ടുള്ളൊരു നിർമ്മാണം, അതൊന്നും നടക്കുന്ന കാര്യമല്ല. പിന്നെ എങ്ങനെ ഇത് മാനേജ് ചെയ്യാം, ഈ മാലിന്യം അവിടെ വന്ന് തടയുന്നത് എങ്ങനെ ഒഴിവാക്കാം എന്നതിനെ സംബന്ധിച്ച കാര്യങ്ങളാണ് പ്രധാനമായും ഇനിയും അതേപ്പറ്റിയാണ് ചർച്ച ചെയ്യേണ്ടത്. ചർച്ചകൾക്ക് മുമ്പായി ഈ ആളിനെ തെരയുന്ന നടപടി ഏത് ഘട്ടത്തിലാണ്? ഇപ്പോൾ നേവി അടക്കമുള്ള സംവിധാനങ്ങൾ വരുന്നു. റോബോട്ടുകൾക്ക് പോലും ഇറങ്ങിച്ചെല്ലാൻ കഴിയുന്നില്ല. അത്രയ്ക്ക് മാലിന്യം നിറഞ്ഞ് കവിഞ്ഞ് അതൊരു കുഴമ്പ് പരുവത്തിലായി അങ്ങനെ നിൽക്കുന്നു. അതൊരു 40 മീറ്ററിനുള്ളിലേക്ക് പോലും കടന്നു പോലും ചെല്ലാൻ കഴിയുന്നില്ല. ഈ റോബോട്ടുകൾക്ക് പോലും കടന്നു ചെല്ലാൻ കഴിയാത്ത ഇടത്ത് ഇന്ത്യൻ നേവി വന്നിട്ട് ഇനിയും ഏത് തരത്തിലാണ് തെരച്ചിലെന്ന് നമുക്ക് കണ്ടറിയേണ്ടതുണ്ട്. പ്രശാന്തും അതേപോലെ തന്നെ ടിന്റുദാസും ചേരുന്നു. ഈ ഇപ്പോഴുള്ള തെരച്ചിൽ നിർത്തിവെച്ചിരിക്കുകയാണോ? എന്താണ് അവിടെ നിന്ന് ഉള്ള വിവരങ്ങൾ? പ്രശാന്ത്, ടിന്റു.
പ്രശാന്തേട്ടാ, ഇപ്പോൾ ഈ തെരച്ചിൽ താൽക്കാലികമായിട്ട് ജോയ് വീണ സ്ഥലത്ത് തെരച്ചിൽ നിർത്തി വെച്ചേക്കുകയാണ്. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ആ മാൻഹോളിൽ തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. അത് മാൻഹോൾ രാവിലെ മുതൽ പ്രശാന്തേട്ടൻ അവിടെ നിന്ന സംഭവമാണ്. മാൻഹോളിൽ എങ്ങനെയാണ് അന്വേഷണം, അല്ലെങ്കിൽ ആ മാൻഹോൾ വഴിയുള്ള തിരച്ചിൽ എങ്ങനെ ഈ ഒരു ജോയിയുടെ രക്ഷാപ്രവർത്തനത്തെ അത് ബാധിക്കും, അല്ലെങ്കിൽ അത് സഹായകരമാകും?
ഒരു രണ്ട് പേർക്ക് കഷ്ടിച്ചിറങ്ങത്തക്കവണ്ണം ഒരു വലിപ്പമാണ് ഈ മാൻഹോളിൻ്റെത്. ഒരേ താഴ്ചയിൽ 2.5 മീറ്ററോളം താഴ്ചയുണ്ട് ഈ മാൻഹോളിന്. അവിടെ നിന്നാണ് ഉള്ളിലേക്ക്, ഈ ടണലിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നത്. അതിലൂടെ വേണം പോകാൻ. ഈ മാൻഹോളിലേക്ക് ഇറങ്ങിയവരുടെ അനുഭവം എന്ന് പറയുന്നത് അധിക ദൂരം അവർ ഏകദേശം ഒരു 30 മീറ്ററോളം ഉള്ളിലേക്ക് പോയിരുന്നു. പോയെങ്കിൽ പോലും പിന്നീട് അങ്ങോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യമാണ്. അതായത് ഇവർ നിൽക്കുന്ന ആ പോകുന്ന വഴികളിലെല്ലാം ഈ മാലിന്യത്തിന്റെ കെട്ടാണ്, മാലിന്യം കൂമ്പാരം എന്നൊക്കെ നമുക്ക് പറയാൻ കഴിയും. അതായത് ഈ മാലിന്യങ്ങൾ ഉറച്ച് പാറ പോലെ ആയിരിക്കുന്നൊരു അവസ്ഥ എന്നാണ് അവർ പറഞ്ഞത് നമ്മളോട്. അപ്പം അത്തരം ഒരു സാഹചര്യത്തിൽ ആ വെള്ളക്കെട്ടിനിടയിലൂടെ ഊർന്നാണ് ഇവർ അങ്ങോട്ടേക്ക് പോയതെങ്കിൽ പോലും ആ കുറച്ചു ദൂരം പോകുമ്പോൾ, കുറച്ചു ദൂരം പോയതിനു ശേഷം പിന്നീട് മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യം വരികയും അവിടെ വെച്ച് അവസാനിപ്പിച്ചിട്ട് തിരിച്ചു വരികയാണ് ഉണ്ടായത്. ഈ തിരിച്ചു വരുമ്പോൾ പോലും പിന്നീട് അധിക സമയം ഈ വരുന്ന വഴിയിൽ നിന്ന് തന്നെ ഇവർക്ക് മാറി പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായത്. അതാണ് മാലിന്യത്തിന്റെ കുന്നുകൂടി കിടക്കുന്ന ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ ഒന്നാകെ ഇളകി വരുന്ന ഒരു അവസ്ഥയുമുണ്ട്. അതായത് ഇവർക്ക് തന്നെ ഇവരുടെ ഈ സ്കൂബ സംഘത്തിന്റെ തന്നെ ജീവന് തന്നെ ഭീഷണി ഉണ്ടാകുന്ന തരത്തിൽ ഉള്ള അനുഭവം ഉണ്ടായെന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ രക്ഷാപ്രവർത്തനം മുന്നോട്ട് പോകാനും കഴിയാത്തതും ഇത്തരത്തിലൊരു വൈകുന്ന സാഹചര്യമൊക്കെ ഉണ്ടാകുന്നതെല്ലാം ഈ ഒരു ബുദ്ധിമുട്ടാണ്. ഈ മാലിന്യം തന്നെയാണ് പ്രധാന പ്രശ്നമായി നിൽക്കുന്നത്. അല്ലായിരുന്നെങ്കിൽ കുറച്ചുകൂടി ഈസിയായി സുഗമമായി ജോയിയെ രക്ഷപ്പെടുത്താൻ കഴിയുമായിരുന്നു. എന്നാൽ ഈ ടണലിനുള്ളിൽ ഇത്രയ്ക്ക് കെട്ടുകണക്കിന് മാലിന്യം, ടൺ കണക്കിന് മാലിന്യം കെട്ടിക്കിടക്കുന്നു. അത് നിർമ്മാർജ്ജനം ചെയ്യാതെ മുന്നോട്ട് പോകാൻ തക്ക വഴിയില്ല എന്നാണ് സ്കൂബ സംഘത്തിനെയും സംഘവും പറയുന്നത്. ഇനി നേവി വരുമ്പോൾ അത് എത്തരത്തിലുള്ളൊരു തിരച്ചിലായിരിക്കും. നേവിയുടെ ഭാഗത്ത് കുറച്ചുകൂടി സാങ്കേതിക വിദ്യ അധികമുണ്ടായിരിക്കാം. അപ്പോൾ എങ്ങനെയായിരിക്കും
എത്ര സാങ്കേതിക വിദ്യ ഉണ്ടെങ്കിൽ പോലും ഈ മാലിന്യം എടുത്തു മാറ്റുക എന്നതാണ് പ്രഥമ കാര്യം. എനിക്ക് തോന്നുന്നു മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ മാത്രമാണ് മാൻഹോൾ ഇളക്കിക്കൊണ്ടുള്ള അന്വേഷണം ഉള്ളത്. ഇന്നലെ റോബോട്ട് വന്നിരുന്നു. റോബോട്ടിന് ആഴത്തിൽ മാത്രമേ മാലിന്യങ്ങൾ എടുക്കാൻ സാധിക്കൂ. എനിക്ക് തോന്നുന്നു ഒരു പരപ്പളവിൽ എടുക്കാൻ സാധിക്കില്ല എന്ന് തോന്നുന്നു അല്ലേ?
റോബോട്ടിക് സംവിധാനത്തിനും അത്തരത്തിലൊരു പോരായ്മ ഉണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല അധികം ദൂരം ഇതിലേക്ക് ചെല്ലാൻ കഴിയില്ല. ഇത് കാലങ്ങളായുള്ള ഏകദേശം ഒരു 20 വർഷത്തോളം വർഷങ്ങളായുള്ള മാലിന്യമാണ്. അത്രയും കാലം നിർമ്മാർജ്ജനം ചെയ്യാതെ ഇട്ടിരുന്നു എന്നതാണ് ഏറ്റവും അതിൽ ആരുടെ ഭാഗത്താണ് തെറ്റെന്ന്, റെയിൽവേയുടെ ഭാഗത്താണോ അതോ നഗരസഭയുടെ ഭാഗത്താണോ എന്നല്ല ഇതിൽ കാര്യം. പക്ഷേ രണ്ട് ഭാഗത്തും ഇത്തരത്തിൽ രണ്ടുപേർക്കും തെറ്റ് സംഭവിച്ചു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയേണ്ടിയിരിക്കുന്നത്. കാരണം ഇത് അവശ്യം ചെയ്യേണ്ട കാര്യങ്ങളായിരുന്നെങ്കിൽ പോലും റെയിൽവേക്കും പരിശോധന നടത്തേണ്ടിയിരിക്കുന്നു. ഇത്തരത്തിലൊരു മാൻഹോൾ പോകുന്നെങ്കിൽ
എനിക്ക് അവിടെ ഒരു കാര്യം കൂട്ടിച്ചേർക്കാനുള്ളത്, റെയിൽവേക്കാൾ ഉപരി ഇത് ഒരു ദുരന്ത നിവാരണ സംവിധാനങ്ങളെ കൺട്രോൾ ചെയ്യുന്ന നമ്മുടെ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിലാണ് ഇത്തരത്തിലൊരു കരാറുകാരനെ അടിയന്തരമായിട്ട് തന്നെ ഈ ശുചീകരണ പ്രവർത്തനത്തിനാക്കണമെന്ന് പറഞ്ഞത്. പക്ഷേ ഈ സംഭവം നടന്നിട്ടും കളക്ടർ വന്ന 4 മണിക്കൂർ പിന്നിട്ടാണ്. ഈ നമ്മുടെ ജില്ലയിലെ പല പ്രധാനപ്പെട്ട കാര്യങ്ങൾ എടുക്കുമ്പോൾ ഇപ്പോൾ വർക്കല കുന്നുകൾ ഇടിയുന്നതായാലും ഈ ആക്കുളത്തെ ഇത്തരം ഈ ശോചനീയാവസ്ഥയാണെങ്കിലും ഒക്കെ കളക്ടറുടെ പരിധിയിൽ വരുന്നത്. കളക്ടറുടെ ഒരു അനാസ്ഥ ഇതിൽ നമുക്ക് ചൂണ്ടിക്കാട്ടേണ്ടി വരില്ലേ?
കളക്ടറുടെ അനാസ്ഥ, തിരുവനന്തപുരത്തിനൊരു കളക്ടർ ഉണ്ടോ എന്ന് തന്നെ സംശയം. കാരണം നമുക്കറിയാം ഓഖി സമയത്തൊക്കെ അന്ന് വാസുകിയായിരുന്നു, അതുപോലെ തന്നെ കൊറോണ സമയത്തൊക്കെ വാസുകിയുടെ ആയിരുന്നു കളക്ടറായിരുന്നത്. നമുക്കറിയാം അവരുടെ ഒരു പ്രവർത്തനം എങ്ങനെയാണെന്നും. ഇപ്പോൾ ജെറോമിക് ജോർജിനെ വെച്ച് നോക്കുമ്പോൾ തിരുവനന്തപുരത്ത് ഒരു കളക്ടർ ഉണ്ടോ എന്ന് ജനങ്ങൾ ചോദിച്ചാൽ അതിൽ അതിശയപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം അങ്ങനെ ഒരു കളക്ടറെ കാണാനേ ഇല്ല. തിരുവനന്തപുരത്ത് എന്ത് പ്രശ്നമുണ്ടായാലും ശരി കളക്ടർ സാന്നിധ്യം എവിടെങ്ങും ഇല്ല എന്നുള്ളതാണ് പ്രധാനമായിട്ട് ഉയരുന്ന ആക്ഷേപം. ഈ സംഭവം നടക്കുമ്പോഴും ഈ സംഭവത്തിന് സംഭവ സ്ഥലത്ത് നിന്നുകൊണ്ട് ഏകോപനം നടത്തേണ്ട വ്യക്തി കളക്ടറാണ്. എന്നാൽ കളക്ടർ വരുന്നത് 3.5 മണിക്കൂർ 4 മണിക്കൂർ കഴിയുമ്പോഴാണ് വരുന്നത്. നമുക്കറിയാം കളക്ടർക്ക് നേരെ
അത് പ്രശാന്ത്, തെരച്ചിൽ പ്രവർത്തനങ്ങൾ നിർത്തിവെച്ചിരിക്കുന്നു. നാവികസേന എപ്പോഴാണ് എത്തുക? അവർ എത്തുന്ന വിവരങ്ങൾ വല്ലതും ലഭിച്ചിട്ടുണ്ടോ ടിന്റു ദാസ്?
വിനോദ്, നിലവിലിപ്പോൾ നാവികസേന അംഗങ്ങൾ എത്തുന്ന വിവരങ്ങൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള വിവരങ്ങൾ ലഭിക്കുന്നുണ്ടെങ്കിലും അവരെത്തുന്നതുമായി ബന്ധപ്പെട്ട മറ്റു വിവരങ്ങൾ ലഭിച്ചിട്ടില്ല. നിലവിലിപ്പോൾ മാൻഹോളിൽ മാത്രമാണ് രക്ഷാപ്രവർത്തനം നടക്കുന്നത്. മാൻഹോളിൽ ഈ നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഫയർഫോഴ്സിന്റെ ഉദ്യോഗസ്ഥർ ഇറങ്ങി മാൻഹോളിനകത്ത് ഇറങ്ങി പരിശോധിക്കുന്ന ആ ഒരു പരിശോധന മാത്രമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. എന്തായാലും വരുന്ന മണിക്കൂറുകൾ പ്രതീക്ഷയുടേതാകാമെന്ന് നമ്മൾ കാത്തിരിക്കുകയാണ്. നേരത്തെ വിനോദ് സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ 24 അല്ലെങ്കിൽ 26 മണിക്കൂറുകളായി ഫയർഫോഴ്സും അതോടൊപ്പം തന്നെ NDRF ഇന്ന് രാവിലെ പുലർച്ചെയാണ് എത്തിയതെങ്കിലും NDRFും അതോടൊപ്പം തന്നെ മറ്റ് സന്നദ്ധ പ്രവർത്തകരും മാധ്യമ പ്രവർത്തകരും എല്ലാം ജോയിയെ തിരിച്ചു കിട്ടാൻ വേണ്ടി, ജോയിയെ ഈ മാലിന്യ കൂമ്പാരത്തിന് എവിടെയെങ്കിലും ജോയി കുടുങ്ങിക്കിടക്കുന്നെങ്കിൽ ജോയിയെ തിരിച്ചെത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ്. അത്തരത്തിൽ ഒരു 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 നഗരത്തിന്റെ മുഴുവൻ അനാസ്ഥയുടെ ഫലമായിട്ട് ഒരു ജീവിതം മാലിന്യ കൂമ്പാരത്തിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ആ ജീവിതത്തെ തിരിച്ചു കൊണ്ടുവരേണ്ട ഉത്തരവാദിത്വം എല്ലാവർക്കുമുണ്ട്. കാരണം നേരത്തെ വിനോദ് സൂചിപ്പിച്ചതുപോലെ തന്നെ 12 കിലോമീറ്റർ ഈ ആമയിഴഞ്ചാൻ തോട് ഈ നഗരത്തെ ചുറ്റിക്കിടക്കുകയാണ്. ഈ നഗരത്തിലെ ഓരോ ജനങ്ങൾക്കും, ഓരോ വീട്ടിലുള്ളവർക്കും, ഓരോ ഫ്ലാറ്റിലുള്ളവർക്കും, ഓരോ ആശുപത്രി ജീവനക്കാർക്കും, ഈ നഗരത്തിൽ ജീവിക്കുന്ന ഓരോരുത്തർക്കും ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യങ്ങളിൽ അല്ലെങ്കിൽ ഈ ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യങ്ങളിൽ ബാധ്യസ്ഥരാണ്. അവരൊക്കെയാണ് ഇതിന് മറുപടി പറയേണ്ടതും. ഇനിയെങ്കിലും നമ്മൾ ഒരുപക്ഷെ ഒരു ദൃഢനിശ്ചയം എടുക്കേണ്ടിയിരിക്കുന്നു. മാലിന്യം ഇത്തരത്തിൽ വലിച്ചെറിയില്ല. അല്ലെങ്കിൽ ഒരുപക്ഷെ നഗരസഭ ഒരു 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 ഊർജിതമായിട്ട് അല്ലെങ്കിൽ ഒരു കർശനമായിട്ടൊരു നടപടി കൊണ്ടുവരികയാണെങ്കിൽ ഒരുപക്ഷെ ഈ മാലിന്യങ്ങൾ വലിച്ചെറിയാതിരിക്കാം എന്ന് തോന്നുന്നു, അല്ലേ?
തീർച്ചയായും നഗരസഭയുടെ ഭാഗത്തുനിന്ന് ഒരു വലിയ നടപടി എടുക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇതിൻ്റെ എല്ലാം കളക്ടറെ പറ്റി നമ്മൾ നേരത്തെ പറഞ്ഞെങ്കിൽ പോലും ഇതിനെല്ലാം തീരുമാനമെടുക്കേണ്ടതും നഗരസഭയുടെ ഒരു വലിയ ഉത്തരവാദിത്തം കൂടിയാണ്. അതുകൊണ്ട് തന്നെ നഗരസഭ ഇതിന് ഇനിയെങ്കിലും ഇത്തരത്തിലൊരു അപകടം ഉണ്ടാകാതിരിക്കാൻ അല്ലെങ്കിൽ ഇനിയൊരു മനുഷ്യൻ്റെ ജീവൻ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയുള്ള തീരുമാനം ഉണ്ടായിരിക്കണം. ഈ ആമയിഴഞ്ചാൻ തോട് മാത്രമല്ല, ഈ പ്രദേശത്തുള്ള ഇത്തരത്തിൽ ദുരന്തം വഹിക്കുന്ന അല്ലെങ്കിൽ ദുരന്തം ഉണ്ടാകാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലെല്ലാം നിർമ്മാർജ്ജനം അടിയന്തര ഘട്ടത്തിൽ നടത്തേണ്ടിയിരിക്കുന്നു. അങ്ങനെ നടത്തിയെങ്കിൽ മാത്രമേ ഉള്ളൂ. നമുക്കറിയാം, മഴക്കാലപൂർവ്വ ശുചീകരണങ്ങളടക്കം പാളി നിൽക്കുന്നൊരു സാഹചര്യമാണ്, രോഗങ്ങൾ പടർന്നു പിടിക്കുന്നൊരു സാഹചര്യമുണ്ട്. ഇതെല്ലാം ഓർമ്മിപ്പിക്കുന്നതാണ്, ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. അങ്ങനെ ഒരു സാഹചര്യമാണ്. അങ്ങനെ അതുകൊണ്ട് ഇനിയും ഒരു മനുഷ്യൻ്റെ പോലും ജീവൻ നഷ്ടപ്പെടാൻ പാടില്ല. ആ ജീവൻ നഷ്ടപ്പെടുന്ന ആ ജീവൻ നഷ്ടപ്പെടുന്ന ഇത്തരത്തിലുള്ള നമ്മുടേതായിട്ടുള്ള പാകപ്പിഴ കൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ ഈ സർക്കാരിൻ്റെ പാകപ്പിഴ കൊണ്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. അങ്ങനെ ഒരു അതിനു വേണ്ടിയിട്ടുള്ളൊരു നടപടികളിലേക്ക് തന്നെ എത്തണമെന്നും കൂടിയാണ് ഇപ്പോൾ പറയാൻ കൂടെ ഉള്ളത്, അല്ലേ ടിന്റു?
തീർച്ചയായിട്ടും അത്തരത്തിൽ തന്നെ ഇനിയുള്ള നാളുകളെങ്കിലും ഒരുപക്ഷെ ഈ മാലിന്യം വലിച്ചെറിയില്ല എന്നുള്ള ദൃഢനിശ്ചയം സമൂഹം ഏറ്റെടുക്കേണ്ടിയിരിക്കുന്നു.
തീർച്ചയായും.
വിനോദ്.